കാർ കടപ്പുറം വഴി ഓടിക്കാൻ ശ്രമിക്കവേ കാറിന്റെ ടയറുകൾ മണ്ണിൽ താഴ്ന്നു. കൊല്ലം മയ്യനാട് മുക്കം ബീച്ചിലായിരുന്നു സംഭവം. അപകടകരമായ രീതിയിൽ വാഹനമോടിച്ച് സാഹസികത കാണിക്കുകയായിരുന്നു കാറിലെത്തിയവർ. തിരമാലകളുടെ മുകളിലൂടെ വാഹനം ഓടിക്കാനുള്ള ശ്രമമാണ് കാർ മണ്ണിൽ താഴുവാൻ ഇടയാക്കിയത്. വാഹനത്തിന്റെ നാല് ടയറുകളും മണ്ണിൽ താഴ്ന്നു. ഒപ്പം കൂറ്റൻ തിരമാലകളും കാറിലേക്ക് അടിച്ചു കയറി.
കൊല്ലം മയ്യനാട് മുക്കം ബീച്ചിൽ കാർ കടപ്പുറം വഴി ഓടിക്കാൻ ശ്രമിക്കവെയാണ് കാറിന്റെ ടയറുകൾ മണ്ണിൽ താഴ്ന്നത്. വാഹനത്തിലുണ്ടായിരുന്നവർ പുറത്തിറങ്ങിയതുകൊണ്ട് രക്ഷപ്പെട്ടു. ഈ സമയം ഇതുവഴി യാത്ര ചെയ്തവർ ഇരവിപുരം പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു.
ഇതിലേക്ക് വഴി വരുമ്പോഴത്തേക്ക് ഞാനും മോനും കൂടെ മുക്കം വരെ ഒന്ന് പോകണമായിരുന്നു. വന്ന വഴിക്കാണെങ്കിൽ ഒരു കാറ് ഏതെങ്കിലും നമ്മളെ ഈ നാട്ടിൽ ഏതെങ്കിലും മണ്ടന്മാർ ചെയ്യുന്ന പണിയാണ്. കടലിൽ കൊണ്ട് അങ്ങനെ ഇറക്കം ഒരു മനുഷ്യൻ പോലും ഇറക്കത്തില്ല. ഈ പറയുന്ന ഒരു മനുഷ്യനും ഇറക്കാതെ ആ കൊണ്ടുപോകുന്ന ഇത്രയും മണ്ടന്മാരായിട്ടല്ലേ ഈ കാർ കൊണ്ടുവന്ന് കടലിൽ കൊണ്ട് ഇറക്കിയിട്ടുണ്ട്. ഇത്രയും ജനങ്ങൾ വന്ന് നോക്കി JCBയിൽ വന്ന് വലിച്ചു കയറ്റാൻ വലിയ പാടാണ്. കാര്യം എപ്പോഴും വെള്ളം ഇറങ്ങി ഇറങ്ങി കയറി ഇറങ്ങി കയറി ഇരിക്കുന്നിടത്തില്ല. ഇച്ചിരി കൂടെ കരയിലോട്ടൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല, അത് എങ്ങനെയെങ്കിലും പൊക്കാന്ന് വെച്ചിട്ട് ഇത് അവരെ കൊണ്ടുവന്ന് ഈ ഇറക്കി പാറയുടെ ഇടയിലാണ് ഇറക്കുന്നത്. പാറയുടെ ഇടയിൽ മണ്ണും ദാ തിര അടിച്ച് കയറിക്കൊണ്ടിരിക്കുന്നു. എന്തോ നമ്മൾ പറയേണ്ടത്.
തുടർന്ന് പോലീസും സ്ഥലത്തെത്തി. എന്നാൽ വാഹനം കരയ്ക്ക് കയറ്റുവാനുള്ള ശ്രമങ്ങൾ പരാജയപ്പെടുകയായിരുന്നു. ഒടുവിൽ JCB കൊണ്ടുവന്ന് വാഹനത്തിൽ കെട്ടിയാണ് ഉയർത്തി കരയിലെത്തിച്ചത്. മയ്യനാട് മുക്കം ബീച്ചിൽ ഇത്തരത്തിലുള്ള സാഹസിക പ്രവർത്തനങ്ങളിൽ പലരും ഏർപ്പെടാറുണ്ട്. News bureau, Kollam.